എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലുപ്പമുള്ള ഒരു ക്രോസ് ബീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ഹൈദരാബാദി മുട്ടലിനുണ്ടായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല അടിപൊളിയായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടികളും നല്ല പേരൻസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഒരു ക്രോസ് ബീഡ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. ഒരു ക്രോസ് ബീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഒറിജിനൽ ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. ഒരു black and white colour, pink skin, നല്ല കാൽനീട്ടം, നല്ല പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഇവരിത് പുറത്തുനിന്ന് കൊണ്ടുവന്നാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ സെറ്റായ ഒരു കുട്ടി. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഏകദേശം ക്രോസ് ചെയ്യാറായി തുടങ്ങി. ഒരാഴ്ചനുള്ളിലൊക്കെ അതിൻ്റെ പൊളപ്പ് കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു കറവയും ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ഒരു 5 മാസം കൺഫേം ചെനയാണ്. കുറച്ച് പാല് കറവയും ഉണ്ട്.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുമുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. യമുനപ്യാരി ക്രോസ് ഇനത്തിൽപ്പെട്ട വലിയൊരാട് വിൽപ്പനക്ക്. ഇപ്പോൾ കുട്ടികളെ പിരിച്ചിട്ട് 15 ദിവസമായി. ഇപ്പം നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വലിയ ഒരാട്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവികളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 65 കിലോ വരുന്നുണ്ട്. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. ക്വാളിറ്റിയുള്ള ഒരു കരോളി ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു പെടക്കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു 2 മാസം കൂടി കഴിഞ്ഞിട്ട് അടുത്ത ഹീറ്റിൽ ക്രോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളമൊക്കെ ഉള്ള പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു പെടക്കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കേട്ടാ, ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇറച്ചിക്കും വളർത്താനൊക്കെ നല്ല അടിപൊളിയാളാ. നല്ല തീറ്റയും വളം കൂടിയുണ്ട്. അതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇറച്ചിക്കും സൂപ്പറാണ്, വളർത്താനും അടിപൊളിയാണ്. 6 മാസം പ്രായം കേട്ടോ. അത്യാവശ്യം കയ്യും കാലും നീട്ടം ഇടനീട്ടമൊക്കെ ഉള്ള വൃത്തിയുള്ളൊരു കുട്ടിയാണ്. കൊമ്പില്ല, മഴ കേട്ടോ.
വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,700 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത് സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ലൊരു ബീറ്റൽ ക്രോസ് പെട്ട നല്ല അടിപൊളി ഒരു മുട്ട. നല്ല ചെവിയർക്കും കാര്യങ്ങളുള്ള കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ് എല്ലാം ഉള്ള നല്ല അടിപൊളി ഒരു മുട്ട. ഇല്ലേ? ഏകദേശം ഇപ്പോൾ ഒരു 6 മാസമൊക്കെ ആയിക്കും. നല്ല തീറ്റി വളമുള്ള കുട്ടിയാട്ടോ. നല്ല വളരും, നല്ല വളർച്ചയൊക്കെ കുട്ടിയാണ്. സൂപ്പർ മുട്ട.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,800 രൂപയാണ്. ചെറിയ വിലക്ക് കൊണ്ടുപോയി വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ശരിയാക്കിയെടുക്കാം. സ്ഥലം വരുന്നത് മഞ്ചേരി.
ആ സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ ഇല്ല, സൂപ്പർ കുട്ടികൾ കണ്ടാണ് കേട്ടോ. ചെറിയ പരിപാടിക്കും അതേപോലെ തന്നെ വളർത്താനൊക്കെ പറ്റും. അതിന് പറ്റിയ കുട്ടികളാണ്. നല്ല ചൊറുക്കുണ്ട് കാണാൻ. രണ്ടൊരു കൂട്ടത്തെ കുട്ടികളാട്ടോ. പക്ഷെ ഏകദേശം ബന്ധപ്പെട്ടോളി. രണ്ടെണ്ണം അടിപൊളി രണ്ട് മുട്ടന്മാർ.
ചോദിക്കുന്ന വില 13,700 രൂപയാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്ക് അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ, രണ്ടും കൂടി 13,700 രൂപ.
അത് സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ട ഇല്ലേ? ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. അതിനെ പറ്റിയൊരു മുട്ട ചെറിയ പരിപാടിക്കൊക്കെ പറ്റും. നല്ല കുട്ടിയാട്ടോ.
ചോദിക്കുന്ന വില 5,600 രൂപയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിക്ക് 5,600 രൂപ.
അതാണ് സുഹൃത്ത്, വളർത്താൻ പറ്റിയ അഞ്ചാട്ടും കുട്ടികൾ. രണ്ട് മുട്ടനും മൂന്ന് പേട കേട്ടോ.
ഒക്കെ നല്ല തീറ്റകളാണ് കുട്ടികളാ. ഒക്കെ അത്യാവശ്യം കജ്ജും കാലും നീട്ടും വലിപ്പമുള്ള സൂപ്പറാണ്. നാലിനൊരു കൂട്ടത്താണ്, ഒന്ന് വേറെ കൂട്ടത്താണ് കേട്ടോ. രണ്ട് മുട്ടന് മൂന്ന് പേടി കേട്ടോ. നല്ല തീറ്റ വേണമുള്ള കുട്ടികളാണ്. ഈ കാണുന്നൊരു ബ്രൗണും ആ വൈറ്റുമാണ് മുട്ടൻ. ഇത് മൂന്നും പേട കേട്ടോ.
ചോദിക്കുന്ന വില 18,500 രൂപയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള രണ്ട് മുട്ടൻകുട്ടികളും മൂന്ന് പടക്കുട്ടികളും, അങ്ങനെ അഞ്ച് ആട്ടുംകുട്ടികൾക്ക് 18,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
സുഹൃത്തെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ചെറിയൊരു ആട്ടിൻകുട്ടി. മൂന്ന് കുട്ടികളെ അതുകൊണ്ട് പിരിച്ച് തന്നതാണ്. ഇപ്പോഴും കുടിക്കും, അതല്ല തള്ളമ്പലും കുടിക്കും. നല്ല കുട്ടിയാട്ടോ. ആവശ്യക്കാരെ കണ്ടെന്ന് വെച്ചാൽ വിളിച്ചോളെ.
കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 850 രൂപയാണ്. 850 രൂപ ഫിക്സഡ് റേറ്റ് ആട്ടോ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഏകദേശം 3.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളവും പഞ്ചി പൈസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,600 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പറമ്പിൽ പീടിക. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്, ഏറെക്കുറെ കുടിക്കാനുള്ളതുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്.
അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നിലവിൽ 2 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോയി വളർത്താം. അതുപോലെ തന്നെ നല്ല കുട്ടികളൊക്കെ ഇനിയും അടുത്ത ക്രോസ് ചെയ്തിട്ട് നല്ല കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരാട്. ചോദിക്കുന്ന വില 28,000 രൂപയാണ്. വലിയൊരു ക്രോസ് ബീഡ് പാലാടും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് പടക്കുട്ടിയും ഒരു ക്രോസ് ബീഡ് മുട്ടൻകുട്ടിയും കൂടി 28,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. നല്ലൊരു പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. ഇവർ ചന്തയിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുവന്ന വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ട. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായ ഒരു കുട്ടിയാണ്. കുട്ടൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് മലബാരി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇനി വളർച്ച വെക്കാൻ സാധ്യതയുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 27,500 രൂപ. രണ്ടെണ്ണം 27,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വയസ്സായ മുട്ടൻ. ഹക്കീക്കത്തൊക്കെ ഇറക്കാൻ പറ്റിയ 2 വയസ്സ് പ്രായമായ മുട്ടൻ.
25 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
കരോളി ക്രോസ് പെട്ട നല്ലൊരു മുട്ടന് ഒരു 30 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. ക്രോസിങ്ങിനെ നിർത്താൻ പറ്റില്ല.
അരോളി ക്രോസ് മുട്ടൻ്റെ ചോദിക്കുന്ന വില 15,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് വീതം പ്രായമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് പോത്തുകൾ. ഇവർ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു മാസത്തോളം നോക്കിയതാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ സെറ്റായ രണ്ട് പോത്തുകൾ. ഒരെണ്ണം ഇത്, മറ്റേ കേട്ടോ ഇതിൻ്റെ മുന്നേ കണ്ടത്. ഇത് കുറച്ച് ചെറുതാന്ന് തോന്നുന്നു, അത് കുറച്ച് വലുതുമാണെന്ന് തോന്നുന്നു. വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ നേരിട്ട് പോയി കണ്ട് വാങ്ങുക. ഓക്കെ, ഇതിൻ്റെ ചോദിക്കുന്ന വില 1,20,000 രൂപയാണ്. രണ്ട് പോത്തുകൾക്ക് 1,20,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു കടിഞ്ഞി പടിനാടും കുട്ടിയാ, അടിപൊളി ആടും കുട്ടിയാട്ടോ. നല്ല വലിപ്പം നിങ്ങൾ നല്ല സൂപ്പർ ആടുംകുട്ടി, വളർത്താൻ പറ്റിയ ഉണ്ടാ ഒരു പർപ്പസാരി കുട്ടി. എന്നതാ രണ്ട് കടിഞ്ഞ കുട്ടികൾ വേറെ HB cross എൻ്റെ കുട്ടികൾ ഉണ്ടോ. മൂന്നത് മൂന്നത് അവിടെ വേറെ.
ചോദിക്കുന്ന വില 26,000 രൂപയാണ്. 3 പെണ്ണാടുകൾക്ക് 26,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. ഒരു ബീറ്റൽ മുട്ടലിലുണ്ടായ കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്.
അടിപൊളി ആടും അടിപൊളി മൂന്ന് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരാടും മൂന്ന് കുട്ടികളും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. പശു വിൽപ്പനക്കുണ്ട്. നല്ല കറവയുള്ളൊരു പശു, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. ഇവരോട് പാർട്ടി പറഞ്ഞിട്ടുള്ള ഒരു 4.5 ലിറ്റർ പാല് കറവുണ്ടെന്നാണ്. ഇവർ കറന്ന് നോക്കിയിട്ടില്ല. ഇനി ഇന്ന് കാലത്ത് കറന്നിട്ടുണ്ടെങ്കാവും. ഇന്നലെ രാത്രി വിട്ടു തന്ന പോസ്റ്റാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. നിറച്ചന പശുക്കൾ വിൽപ്പനക്കുണ്ട്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന പശു കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിന് പ്രസവിക്കാൻ ഇനി 3 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങി തുടങ്ങി. നല്ല വലിപ്പമുള്ളൊരു പശു. അതുകൂടാതെ ഈ ഒരു ജേഴ്സി പശു ഇത് പ്രസവിക്കാൻ ഇനി ഒരു 15 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഏകദേശം ഇറങ്ങിത്തുടങ്ങി. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,37,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1,37,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. മാസം വീതം പ്രായമുള്ള 5 അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ട ഇടാറായതാണ്. എല്ലാം പിടക്കോഴികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2,600 രൂപയാണ്. 5 മാസം വീതം പ്രായമുള്ള 5 അസീൽ കോഴികൾ, 5 അസീൽ ക്രോസ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2,600 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
രണ്ടാടാളും മൂന്ന് കുട്ടികൾ, മൂന്ന് മുട്ടൻ കുട്ടികളാണ്. വെള്ളിയും കറുപ്പുള്ള ആടിന് രണ്ട് കുട്ടികളും മറ്റേ ആടിന് ഒരു കുട്ടി. ഒക്കെ പറമ്പിൽ വിട്ട് മേയണ ആടാളാട്ടോ. തീറ്റയും വെള്ളക്കുട്ടിയൊക്കെ നല്ല ആട്ടുകുട്ടികളാണ്. ഉണ്ട് ഇവിടെ.
അയ്യോ.
ഇതിൻ്റെ ചോദിക്കുന്നത് 21,800 രൂപയാണ്. രണ്ട് അമ്മയാടുകളും അവരുടെ മൂന്ന് കുട്ടികളും കൂടി 21,800 രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരാടിന് രണ്ട് കുട്ടികളും ഒരാടിന് ഒരു കുട്ടിയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
2 വയസ്സ് കഴിഞ്ഞ രണ്ട് മുട്ടന്മാർ. നല്ല ക്രോസിങ്ങിനോ ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല ഉശിറുള്ള രണ്ട് മുട്ടന്മാർ. രണ്ടും 2 വയസ്സായതാട്ടോ.
ഇതുപോലെ 16,800 രൂപയാണ്. ഒരു വയസ്സ് വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾക്ക് 16,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.